നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ച കുറച്ചധികം ചെടികൾ കണ്ടാലോ? അൻപത് രൂപ മുതലാണ് ഇവയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലവറിംഗ് പ്ലാന്റ്സ് മാത്രമല്ല, അല്പം ഇൻഡോർ പ്ലാന്റ്സുകളും കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളും എല്ലാം അടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡബിൾ പെറ്റൽ മധുമാലതി പ്ലാന്റ് ആണ്. ഈ സൈസിൽ നല്ല ബുഷിയായ ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. ചിലർക്കൊക്കെ ഈ ഡബിൾ പെറ്റൽ മധുമാലതി എന്ന് പറയുമ്പോൾ സിംഗിൾ പെറ്റലാണോ നോർമൽ ടൈപ്പ് നമ്മൾ കാണുന്നതാണോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് അധികവും പൂക്കളായ പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് പൗഡർ പഫാണ്. പൗഡർ പഫിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന ടൈപ്പ്. ഈ സൈസിൽ പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സാണ് മുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്കിതിനെ പോട്ടിലും നിലത്തും വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തായിട്ട് ഫോക്സ് ടെയിൽ ഫേൺ, മയൂരി എന്നൊരു പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വെച്ച് വളർത്താൻ പറ്റിയൊരു ഫേൺ വെറൈറ്റി കൂടിയാണിത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട് കേട്ടോ. ശരിക്കും ആ ഒരു ഫോക്സ് ടെയിൽ പോലെ തന്നെയാണിത് കാണപ്പെടുന്നത്. ഫേൺ വെറൈറ്റീസിൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ, അതിൻ്റെ ഒരു പോട്ടി മിക്സ് നല്ലൊരു ലൂസായിട്ടുള്ള നല്ല എയർ സർക്കുലേഷൻ കിടക്കുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് കൊടുക്കണം. അടുത്തതായിട്ട് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് അതുപോലെ നമുക്ക് ഫുൾ ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ, യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് അഗ്ലോണിമയാണ്. നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിന് വെറും നാനൂറ് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ഡബിൾ ഷൂട്ടായി നിൽക്കുന്ന പ്ലാന്റ്സ് വരെ അവൈലബിൾ ആണ്. ഫസ്റ്റ് വാങ്ങിക്കുന്നവർക്കൊക്കെ കൂടുതലും ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ലഭിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. രണ്ട് കളേഴ്സാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, റെഡ്, യെല്ലോ. ഇത് ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നല്ല ബുഷിയായി നിൽക്കുന്ന മൂന്നും നാലും ഷൂട്ടൊക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റ്സുകൾ, നല്ല പൂക്കളായി നിൽക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്നത്. നമുക്കിവയെ നല്ല ഫുൾ ഇൻഡോർ ആയിട്ട് നല്ല വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്ത് ഫുൾ ഇൻഡോർ ആയിട്ട് തന്നെ വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ്, ബുഷ് ഓറഞ്ച്.
ബുഷ് ഓറഞ്ച് എല്ലാ സമയങ്ങളിലും കായ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. എന്നാലിത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് സാലഡിലൊക്കെ യൂസ് ചെയ്യുന്നതിനുമാണ് കൂടുതൽ ടേസ്റ്റ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് മിനിയേച്ചർ മൊരായാണ്. മൊരായുടെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്.
ഇത് ലീഫ് കുറച്ച് ചെറിയ ടൈപ്പായിരിക്കും. ബുഷിയായിട്ട് നിന്നിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാകുകയും ചെയ്യും. ഒരായ പ്ലാന്റിനെ നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വെച്ചിട്ട് തന്നെ വളർത്താനായിട്ട് സാധിക്കും. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ്. എല്ലാ പ്ലാന്റ്സും ഫ്ലവർ ആയതല്ല കേട്ടോ, ചില പ്ലാന്റ്സുകളൊക്കെ ഫ്ലവറായി നിൽക്കുന്നത് തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് നമ്മളടുത്ത് കിട്ടിയിരിക്കുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് അരിഗേറിയ പ്ലാന്റ്. ഈ പ്ലാന്റ് ഞാനൊരു റീലിൽ മുമ്പ് ഇട്ടിരുന്നു, ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. എന്നാൽ ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഫുൾ ബുഷിയായി നിൽക്കുന്നൊരു പ്ലാന്റ് അല്ല, എന്നാലൊരു ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുന്നുമില്ല. നൂറ്റി ഇരുപത് രൂപയാണ് ഈ സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തതായിട്ട് വരുന്നത് ഒരു ലോ ലൈറ്റ് പ്ലാന്റാണ്. വെരിഗേറ്റഡ് ജെയ്ഡാണ്. വെരിഗേറ്റഡ് എന്ന് പറയുമ്പോൾ വൈറ്റ് മാത്രമല്ല, ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കടന്ന് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അടുത്തായിട്ട് ബാമ്പു ഓർക്കിഡാണ്. നമുക്ക് കൂടുതൽ പരിചരണമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഈ ബാമ്പു ഓർക്കിഡ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ നോർമൽ പോട്ട് മിക്സിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കും. നോർമലായിട്ട് നമ്മൾ എല്ലാ ദിവസവും നനവ് കൊടുത്തിട്ട് മണ്ണും ചാണകം പൊടിയും അല്പം ചകിരിച്ചോറും ചേർന്നൊരു മിക്സിൽ തന്നെ നട്ട് വളർത്താനായിട്ട് സാധിക്കുന്നൊരു ഓർക്കിഡ് വെറൈറ്റിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ സ്റ്റാൻസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് കുറ്റിച്ചെടിയല്ല കേട്ടോ, കുറച്ചൊന്ന് ഹൈറ്റ് വെച്ച് പോകുന്നൊരു വെറൈറ്റിയാണ്. ഒരു മരം പോലെ ആകും. നമ്മൾ നിലത്തൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ഒരു ട്രീ ആയിട്ട് മാറുന്നുണ്ട്. ഇതുപോലെ പോട്ടിലും നമുക്ക് വെട്ടി നിർത്തി അങ്ങനെയും വളർത്താനായിട്ട് സാധിക്കും. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിലത്തെ മണ്ണ് ഒഴിവാക്കാതെ വേണം എല്ലാ പ്ലാന്റ്സുകളും നിങ്ങൾ നടാനായിട്ട്. അടുത്തായിട്ട് വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ്. നമ്മുടെ നോർമൽ ചാമ്പയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ്, എന്നാൽ ഇതിൽ സീഡ് ഉണ്ടായിരിക്കില്ല. കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ നിലത്തോ ഒക്കെ വളർത്താനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഉണ്ടാകുകയും ചെയ്യും. അടുത്തായിട്ട് വരുന്നത് ബ്ലൂ പ്ലംബാഗോ നീലക്കൊടുവേലിയാണ്. നീലക്കൊടുവേലിയുടെ തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റാണ് അയച്ചു തരുന്നത്. തൊണ്ണൂറ് രൂപയാണ് നീലക്കൊടുവേലിയുടെ ഈ സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ പെറ്റൽ സ്റ്റാർ ജാസ്മിനാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തീരെ ചെറുതായിരിക്കും, എന്നാൽ നിങ്ങളിത് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല, ഡബിൾ പെറ്റൽ കൂടിയായ ജാസ്മിൻ വെറൈറ്റിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒയാസിസ് പ്ലാന്റ് ആണ്. ഒയാസിസിൻ്റെ നോർമലി നമ്മൾ കാണുന്ന വെറൈറ്റി അല്ല കേട്ടോ ഇത്. ഇതുപോലെ ലീഫ് ഇങ്ങനെ ഒരു നാരോ ആയിട്ടുള്ള ലീഫുകളും ഓറഞ്ച് ഫ്ലവറുമാണ് ഈ ഒരു ഒയാസിസ് പ്ലാന്റിൽ ഉണ്ടാകുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ്. ഇതുപോലെ നാരോ ആയിട്ടുള്ള ലീഫുകളാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സ് കണ്ടിട്ടുണ്ടാകും, എന്നാലും ഒരുപാട് ആൾ ചോദിക്കുന്നൊരു വെറൈറ്റി കൂടിയാണ്. അടുത്തായിട്ട് കമേലിയ പ്ലാന്റ് ആണ്.
കമേലിയയുടെ അഞ്ച് ഷെയ്ഡ്സ് നമ്മളെടുത്ത് അവൈലബിൾ ആണ്. ഇത് ഓരോ പ്ലാന്റ്സ് ആയിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയും കൊറിയർ ചാർജുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. കോംബോ ആയിട്ട് ചിലപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ടായില്ല, ചില കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരുണ്ടാകും, കയ്യിൽ ഉള്ളതായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിനെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് കുറേ ആയിട്ട് ചോദിക്കുന്നൊരു പ്ലാന്റാണ് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാലോ, മുള്ളില്ലാതെ നന്നായിട്ട് പൂക്കൾ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. ഈ സൈസിൽ നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്, രണ്ട് ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റാണ്. യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് എന്ന് പറഞ്ഞിട്ട് സെനീഷ്യ ഒരുപാട് പേര് കൊടുക്കാറുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ്. ഇതൊരു ഹാർഡി ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. ഈ കവറോട് കൂടെ തന്നെയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് റെഡ് പ്ലംബാഗോയാണ്. ചിലതൊക്കെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. എന്നാൽ നമ്മൾ ഈ പ്ലാന്റ് നമ്മളെ കൈവശമുള്ള പ്ലാന്റിൻ്റെ ഏറ്റവും സ്മോൾ സൈസാണ് പ്ലാന്റ് സൈസായിട്ട് കാണിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളാവുന്നൊരു വെറൈറ്റി കൂടിയാണ്. പിന്നെ ഈ റെഡ് പ്ലംബാഗോയൊന്നും അങ്ങനെ കോമൺ അല്ല കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ്, ലില്ലി പില്ലി. ലില്ലി പില്ലിയുടെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ പോട്ടിൽ ഒക്കെ വളർത്താം. പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്നുണ്ട്. ഗ്രോ ബാഗൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് വലുത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് പ്ലംബാഗോയാണ്. വൈറ്റ് പ്ലംബാഗോയും നമ്മൾ നേരത്തെ കണ്ട റെഡ് പോലെ തന്നെ നല്ല വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. മൂന്ന് വെറൈറ്റീസ് നമ്മളടുത്ത് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. റെഡ്, വൈറ്റ്, ബ്ലൂ. ഈ മൂന്നെണ്ണം കൂടെ കോംബോ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. അങ്ങനെ ആവശ്യമുള്ളവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാലും മതിയാകും. ഈ സൈസിൽ നല്ല ബുഷി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമണിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നേരത്തെ നമ്മൾ ലില്ലി പില്ലിയും അതുപോലെ സീഡ്ലെസ് ചാമ്പിയൊക്കെ പറഞ്ഞ പോലെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ്സ് ആണ്. അസേലിയയുടെ സ്മോൾ സൈസാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൊരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് എല്ലാവരും കറക്റ്റ് നോക്കിയ ശേഷം മാത്രം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ നൂറ് രൂപയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തീരെ സ്മോൾ സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കോംബോ ആയിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. വലിയ സൈസ് നമ്മളെടുത്ത് അവൈലബിൾ ആണ്. അത് ആവശ്യമുള്ളവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതിയാകും. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ സൈസിൻ്റെയും ബിഗ് സൈസിൻ്റെയും ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് സെലീഷ്യ പ്ലാന്റ് ആണ്.
നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നോർമലി കാണുന്ന ടൈപ്പല്ല കേട്ടോ, ഡോഫ് വെറൈറ്റിയാണ്. ഇങ്ങനെ കുറ്റി ചെടിയായിട്ട് നിന്നിട്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. സീഡ് ഉപയോഗിച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇത് ഫസ്റ്റിൽ സീഡ് മുളച്ച് വന്ന് ഒരു നാലില പരുവാകുമ്പോൾ നമ്മളതിൻ്റെ തൂമ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു ടൈപ്പ് കൂടിയാണ്. കുറേ ടൈം കഴിയുമ്പോൾ ഇത് നശിച്ചു പോകും, എന്നാലും ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സീഡ് ഉപയോഗിച്ചും കട്ടിങ്സ് ഉപയോഗിച്ചും നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് കാണുന്നത്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് ഫുൾ മെറൂണിലേക്ക് വരുന്നത്. ചെറിയൊരു ഷെയ്ഡിലാണെങ്കിൽ ശരിക്കും ഡബിൾ ഷെയ്ഡായിട്ട് തന്നെ അതിൻ്റെ ലീഫുകൾ നിൽക്കുന്നുണ്ട്. ഈ സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ്. അടുത്തായിട്ടൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായി. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചൊരു പ്ലാന്റ് കൂടിയാണ് മെലിന ഫിലിപ്പനെൻസിസ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണെങ്കിലും ഹാർഡി ക്രീപ്പർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പടർന്നു പോകുന്നില്ല. നമുക്ക് പോട്ടിൽ തന്നെ വെട്ടി നിർത്തി വളർത്താനായിട്ട് സാധിക്കുന്നൊരു ക്രീപ്പർ കൂടിയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഇക്സോറ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഫസ്റ്റിൽ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കൊക്കെ പൂക്കളോട് കൂടിയ പ്ലാന്റ് തന്നെ ലഭിക്കുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ആ ഫസ്റ്റിൽ വിരിഞ്ഞ സമയമായതുകൊണ്ടാണ് വൈറ്റായിട്ട് തോന്നുന്നത്. ഇതിൻ്റെ ആ ഒരു പെറ്റൽസിൻ്റെ സൈഡിൽ കൂടെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ആഫ്രിക്കൻ ജാസ്മിനാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റിയ മഴയത്തും വെയിലത്തൊക്കെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ആഫ്രിക്കൻ ജാസ്മിൻ. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ക്ലെറോഡെൻഡ്രോണിൻ്റെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണിത്. ഈ സൈസിലുള്ള നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ഫ്ലവർ ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് മ്യൂസിക്കൽ നോട്ടാണ്. മ്യൂസിക്കൽ നോട്ടും ഒരു ഹാർഡി ആയിട്ടുള്ള സ്ക്രബ് വെറൈറ്റിയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ്സിന് എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും ഓൾ സീസണായിട്ട് പൂക്കളുണ്ടാകുന്നൊരു സ്ക്രബ് വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സാമ്പക്കസ് പ്ലാന്റ് ആണ്. എൽഡർ ബെറി എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ഇതിൻ്റെ ബെറി എന്തൊക്കെയോ യൂസൊക്കെ ഔഷധ ഗുണമുള്ളതാണെന്ന് പറയുന്നു. നമ്മുടെ നാട്ടിൽ അത്ര കണ്ട് അങ്ങോട്ട് ഉപയോഗിക്കുന്നൊരു വെറൈറ്റി അല്ല. നമുക്കിത് കുറ്റിച്ചെടിയായിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടായി നിൽക്കുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഇക്സോറ പ്ലാന്റ് ആണ്. പിങ്ക് ഇക്സോറയുടെ ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ്.
ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നീടും പൂക്കളായ അല്ലാത്ത പ്ലാന്റ് ആണെങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇതെടുത്ത് കാണിച്ചത് ചെറിയ സൈസിൽ തന്നെ പൂക്കളാവുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് വൺ ഓറഞ്ച് ഡെക്കോമയാണ്. ഇത് ബുഷി ടൈപ്പാണ്. നേരത്തെ നമ്മൾ കണ്ട പോലെ സ്റ്റാൻസെ പോലെയുള്ള വെറൈറ്റി അല്ല, ബുഷിയായിട്ട് നിന്നിട്ട് ചെറിയ പ്ലാന്റ്സിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ്. നെക്സ്റ്റ് വൺ എലിയോ കാർപ്പസ് ആണ്. എലിയോ കാർപ്പസ് നമ്മളടുത്ത് ഇപ്പോൾ ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൈസിലുള്ള നല്ല ഹൈ നല്ല ബുഷിയായ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തായിട്ട് ഫ്രേസർ ഐലൻഡ് ക്രീപ്പറാണ്. ഇതിൻ്റെ പ്രത്യേകത വീഡിയോയിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വർഷത്തിൽ രണ്ട് തവണയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. മാസങ്ങളോളം പൂക്കൾ നിലനിൽക്കുന്നൊരു ക്രീപ്പർ വെറൈറ്റി കൂടിയാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള പൂക്കളാണിതിൽ ഉണ്ടാകുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് ഡോംബിയ പ്ലാന്റ് ആണ്. ഇതിനെ ട്രീ ഹൈഡ്രാഞ്ചിയ എന്നും വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിങ്ക് സ്നോ ബുഷ് എന്ന പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നു. ഈ സൈസിൽ കട്ടിങ്സ് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് കടമ്പ പ്ലാന്റ് ആണ്. കടമ്പ ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് ഈ ഒരു പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഫ്ലവർ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ശരിക്കും കാണുമ്പോൾ ഒരു കായ പോലെയാണ് തോന്നുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ടൈഗർ അബൂട്ട്ലോൺ ആണ്. ഓറഞ്ച് ടൈഗർ അബൂട്ട്ലോണിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, നല്ല ബുഷിയായി നിൽക്കുന്ന ഈ സൈസിലുള്ള പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് പിന്നെ ഫ്ലവർ ആവാൻ ഒരുപാട് ടൈമില്ല. നമ്മൾ ചെറിയ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റിൽ തന്നെ പൂക്കളാവുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ അതല്ലാന്നുണ്ടെങ്കിൽ അവയുടെ പേരെഴുതി വെച്ച ശേഷം അത് വാട്സപ്പിലേക്ക് മെസ്സേജായി അയച്ചു തരികയോ ചെയ്യേണ്ടതാണ്. നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പകൽ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പാക്കിങ്ങിലൊക്കെ ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് കഴിവതും വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നിങ്ങളുടെ പാർസൽ കിട്ടിയ ശേഷമുള്ള കിട്ടുന്ന കിട്ടിയ ശേഷം അൺബോക്സ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുക്കാനായിട്ട് കഴിവതും വീഡിയോ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് എന്തൊരു കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പ്ലാന്റ് പിന്നീട് റിക്കവറായി വരാത്ത രീതിയിലുള്ള എന്ത് കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിലും റീഫണ്ട് ചെയ്ത് തരികയോ നെക്സ്റ്റ് ടൈം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നതിൻ്റെ കൂടെ അയച്ചു തരികയോ ആ പ്ലാന്റ്സ് വീണ്ടും അയച്ചു തരികയോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്തോളൂ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചാനലൊന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യണേ. കൂടാതെ ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.